ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്രയിലെ അലങ്കാർ തിയേറ്ററിൻ്റെ മുൻവശത്താണ്. നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ mohanlal ഇൻ്റെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇപ്പോൾ കളിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, തങ്കമണി, ആടുജീവിതം, പൃഥ്വിരാജിൻ്റെ വെടിക്കെട്ട് സിനിമയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നത് ഈ അലങ്കാർ മൂവീസിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് പ്രകാരമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ kl12 Diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. തിയേറ്ററിൻ്റെ ഉൾവശത്തേക്ക് കയറുന്ന മുന്നേ നമ്മൾ പുറമേയുള്ള ഡിസൈനിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറിലാണ് ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ റെഡ് കളറിൽ അവരെ എംബ്ലവും കാര്യങ്ങൾ അലങ്കാരം എഴുതിയിട്ടുണ്ട്, എംബ്ലവും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ സിൽവർ കളറിലാണ് alankar movies എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Dolby Atmos, ബാർക്കോൻ്റെ four K projector, three D Christie projector, ഹാർക്കനസിൻ്റെ silver screen, cube ആണ് സിനിമ സപ്ലൈ ചെയ്യുന്നത്. ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സ്ക്രീൻ വണ്ണ്, സ്ക്രീൻ ടു പുറമേ തന്നെ കാണാം. നമ്മൾ ഉള്ളോട്ട് കയറുന്ന മുന്നേ സ്ക്രീൻ വണ്ണ്, സ്ക്രീൻ ടു ഏതിലൂടെയാണ് കയറേണ്ടതെന്നുള്ളത് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അത്യാവശ്യം ഫാൻ ഷോ ഒക്കെ നടക്കുന്ന സംഭവ സ്ഥലം തോന്നുന്നു. കാരണം വെച്ചാൽ എല്ലാ ഒരുവിധം സിനിമകളുടെയും പോസ്റ്ററും കാര്യങ്ങളെ, അതേപോലെ ഭ്രമയുഗം, കണ്ടമാനം പ്രേമലു, അങ്ങനെ കണ്ടമാനം സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലത്തെ വിശേഷത്തിലേക്ക് പോവാം. ഇപ്പോൾ അലങ്കാർ തിയേറ്ററിൻ്റെ റിസപ്ഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന സിനിമകളും കളിക്കുന്ന സിനിമകളുടെയും ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും മഞ്ഞുമ്മൽ ബോയ്സ്, അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസൻ്റെയും പ്രണവ് mohanlal ഇൻ്റെയൊക്കെ സിനിമയും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു കഫ്തീരിയ കാണാം. പിന്നെ സ്നാക്സും കാര്യങ്ങളും അതേപോലെ പിന്നെ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ നീറ്റായിട്ടാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അലങ്കാർ തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് തിയേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ മനോഹരമായ ഒരു തിയേറ്ററാണ്, ക്യൂട്ടായ ഒരു തിയേറ്ററാണ്. നമുക്ക് ഈ തിയേറ്ററിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അലങ്കാർ തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ സീറ്റിനെ കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. സീറ്റിനെ കുറിച്ച് പറയുമ്പോൾ ബ്ലൂ കളറിലെ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ലോപ്പ് ഉണ്ട്. ഒരു വളരെ മനോഹരമായ രീതിയിൽ തന്നെ സ്ലോപ്പാണ്. നമുക്ക് സീറ്റ് അടുത്തൊരാൾക്ക് ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് സിനിമ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സ്ലോപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കറക്റ്റ് സ്ലോപ്പും കാര്യങ്ങളൊക്കെയാണ്. സീറ്റ് ഒരു ബ്ലൂ കളറിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ തല വെക്കുന്ന അവിടെ ഒരു ബ്ലാക്ക് കളറിൽ, അതിന് നടുക്ക് ഒരു റെഡ് കളറിൽ അലങ്കാർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവരെ പിന്നെ തിയേറ്ററിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇവരെ എംബ്ലവും കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഓരോ റോയിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ പുഷ് ബാക്ക് സീറ്റാണ്. പുറകോട്ട് നല്ലോണം ഇരുന്ന് സിനിമ കാണുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യം എടുത്തു പറയണം. നല്ല ലെഗ് സ്പേസാണ്. നമുക്ക് ഇടയ്ക്ക് ഇൻ്റർവെല്ലിന് സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ നമുക്ക് സിനിമ കാല് നീട്ടിയിരുന്ന് സിനിമ കാണാനൊക്കെ ഉള്ള ആ രീതിയിൽ തന്നെയാണ് ഇവിടെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ ഈ സീറ്റിനെ കുറിച്ച് ഇരുന്നൂറ്റി അമ്പത്തി ഏഴോളം പുഷ് ബാക്ക് സീറ്റുകളാണ് ഇവിടെ വരുന്നത്. സ്ക്രീൻ വണ്ണിൽ നമ്മൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഡിയോ സിസ്റ്റമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് തിയേറ്ററിൽ. അപ്പോൾ ആ ഒരു ഓഡിയോ സിസ്റ്റത്തിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ Dolby Atmos ആണ് വരുന്നത്. ഇവിടെ വാൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെ ബി എല്ലിൻ്റെ ആറോളം സ്പീക്കറുകൾ കാണാം ഈ വാളിൽ. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സബ് ഊഫർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവരെ ഇവിടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകു വശത്ത് ഒരു നാലോളം സ്പീക്കറുണ്ട്. ഡോൾബി അറ്റ്മോസിന് വേണ്ടിയിട്ട് വൺ സൈഡ് റോയിൽ ആറോളം സ്പീക്കറുകൾ ഓവർ ഹെഡ് സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അപ്പർ അപ്പർ സൈഡിലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് വെച്ചിരിക്കുന്നത്. Dolby Atmos ആണ് ഈ സ്ക്രീൻ വണ്ണിൻ്റെ പ്രത്യേകത. ഈ തിയേറ്ററിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ക്രീനാണ്. ഇവിടുത്തെ സ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സിൽവർ സ്ക്രീനാണ്. നാൽപ്പത് അടിക്ക് മേലുള്ള സ്ക്രീനാണ്. ഈ സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിൽവർ സ്ക്രീനാണ്. ത്രീ ഡിയും കാര്യങ്ങളൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്ന സ്ക്രീനാണ്. അതേപോലെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫോർ കെ പ്രൊജക്ഷനാണ് ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത. സ്ക്രീൻ സ്ക്രീൻ വണ്ണിൽ ഇൻറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇൻറ്റീരിയൽ ഒരു ബ്ലൂ കളറിലാണ്.
നമുക്ക് ഈ സ്ക്രീൻ
സീറ്റും ബ്ലൂ കളറിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇൻറ്റീരിയൽ ബ്ലൂ കളറിലാണ് വരുന്നത്. ചുമരിലൊക്കെ ഒരു ബ്ലൂ കളറിലാണ്. അവിടെ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂ എൽ ഇ ഡി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടാണ് വരുന്നത് ഒരു ഗ്രേ കളറിലെ ഹോൾസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വേറൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലൂ കളർ കോമ്പിനേഷനിൽ വരുന്ന ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ സ്ക്രീൻ ടൂവിലേക്ക് എത്തിയ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം റെഡ് കളറിലാണ് ഇവിടെ ഇൻറ്റീരിയലും എല്ലാം കൊടുത്തിരിക്കുന്നത്, സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ സീറ്റിനെ കുറിച്ച് നമുക്ക് ആദ്യം നോക്കി കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിരണ്ടോളം പുഷ് ബാക്ക് സീറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സീറ്റും റെഡ് കളറിലാണ്. നമ്മൾ തലയൊക്കെ വെക്കുന്ന സ്ഥലത്ത് ബ്ലാക്ക് കളറിൽ, അതേപോലെ തന്നെ നടുക്ക് റെഡ് കളറിൽ അവർ അലങ്കാരം എഴുതി അവർ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ അതേ സ്ക്രീനിൻ്റെ പ്രത്യേകത തന്നെ ഇവിടെയുണ്ട്. ഇവിടെ ഇവിടെ ഏഴ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ, നമ്മൾക്ക് ഓരോ സീറ്റിനും ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സീറ്റിൻ്റെ റോയൽ ചുമരിലും ഈ സീറ്റും കാര്യങ്ങളൊക്കെ അറേ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജെ സെവൻ വൺ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തുള്ള ഈ റോയിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സംഭവമാണ്. അത് അധികം തിയേറ്ററിലും കണ്ടുവന്നിട്ടില്ല. എന്തായാലും വളരെ മനോഹരമായി തന്നെ ഇവരിവിടെ സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൽ കണ്ട പോലെ തന്നെ സ്ക്രീൻ ടൂവിലും ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അത്രയും അടിപൊളിയായിട്ടാണ് ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. സ്ക്രീൻ ടൂവിൽ സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാളിൽ മൂന്നോളം സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുറകിൽ രണ്ട് സ്പീക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് സ്പീക്കർ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഡോൾബി സറൗണ്ടാണ് ഇവിടെ ഈ ഇവിടുത്തെ ഈ സ്ക്രീൻ ടൂവിൻ്റെ പ്രത്യേകത വരുന്നത്. ഇൻറ്റീരിയൽ നോക്കുകയാണെങ്കിൽ റെഡ് കളറിലെ ഇൻറ്റീരിയലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും, ഇവിടെ റെഡ് കളറിലെ ഇൻറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു റെഡ് കളറിലെ എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിൽ ചെറിയൊരു രണ്ടിഞ്ച് വീതിയിൽ രണ്ടിഞ്ച് കനത്തിൽ ഒരു മരത്തിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ മുകളിലോട്ടാണ് വേറെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ആഷ് കളറിലാണ്, സാധാരണ തിയേറ്ററിലൊക്കെ കാണുന്ന പോലെ ആഷ് കളറിൽ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അലങ്കാർ തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഇത്രയാണുള്ളത്. ഇനി നമുക്ക് പ്രൊജക്ട് റൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോയി നോക്കാനുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അപ്പോൾ നമ്മൾ അലങ്കാർ തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ക്യാബിൻ റൂമിലാണ് നിൽക്കുന്നത്. ഇതാണ് ക്യാബിൻ റൂം വരുന്നത്. നമുക്ക് ഫസ്റ്റ് കയറുമ്പോൾ തന്നെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ബാർക്കോ എന്ന് പറയുന്ന കമ്പനീൻ്റെ ഫോർ കെ പ്രൊജക്ടറാണ്. ബാർക്കോ പ്രൊജക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഫോർ കെ പ്രൊജക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാമ്പാണ് ഇത് വരുന്നത്. ഈ ലാമ്പ് പ്രൊജക്ടറിനാണ് എക്സോസ്റ്റിൻ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. നടുക്കനൊരു ഇത് ഇതൊക്കെ കണ്ടില്ലേ, ഇത് ലാമ്പിൻ്റെ പ്രത്യേകതയാണ്. ലേസറിന് എക്സോസ്റ്റിൻ സംവിധാനങ്ങളും കാര്യങ്ങളും വരുന്നില്ല. Barco D P four K nineteen B എന്ന പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് ആ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ ഈ പ്രൊജക്ടറും നേരെ കഴിഞ്ഞാൽ നേരെ എതിർവശത്ത് നമുക്ക് ഇവിടെ കാണാം ഓഡിയോ റാക്ക് ഇവിടെ കാണാം. അതേപോലെ ഡോൾബി അറ്റ്മോസിൻ്റെ പ്രൊസസ്സർ ഇവിടെ കാണാം. Dolby Atmos C P eight fifty എന്നുള്ള കോമൺ ആ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കുറേ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. രണ്ട് റാക്കോ രണ്ട് റാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ ക്യു എസ് സിൻ്റെ ഇവിടെ മോഡൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. Q S C I S A four fifty professional amplifier ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മോഡൽ ആംപ്ലിഫയറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ സ്ക്രീൻ വണ്ണിൽ കളിക്കുന്നത് മഞ്ഞുമൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയാണ് ഇപ്പോൾ കളിക്കുന്നത്. ഇതിലിവിടെ സിക്സ് പോയിൻറ്റ് ഫോർ ആണ് ഓഡിയോ Dolby Atmos ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഡോൾബിൻ്റെ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ സിനിമയും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ക്യൂബ് എന്ന് പറയുന്ന കമ്പനിയാണ്. ക്യൂബിൻ്റെ പിന്നെ സെർവറും കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. ഇതിൽ ഇതിലേക്കാണ് ഇതിൻ്റെ ക്യൂബിൻ്റെ സിനിമയും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്ന ഒരു സംഭവമാണിത്. ഈ ക്യൂബ് എന്ന് പറയുന്നത് സാറ്റലൈറ്റ് വഴി ഓൺ എയറിൽ വരുന്ന കളിക്കുന്ന സിനിമ സിനിമയും കാര്യങ്ങളൊക്കെ കളിക്കുന്ന ഒരു സംവിധാനമാണ് ക്യൂബ് എന്ന് പറയുന്നത്. അതിൻ്റെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ അലങ്കാർ തിയേറ്ററിൻ്റെ സ്ക്രീൻ ടൂവിൻ്റെ പ്രൊജക്ടർ റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് നേരിട്ട് കാണാവുന്ന പ്രൊജക്ടർ ക്രിസ്റ്റി എന്ന് പറയുന്ന പ്രൊജക്ടറാണ്. ഇപ്പോൾ ഇവിടെ ക്രിസ്റ്റി എന്ന് പറഞ്ഞാൽ C P double two zero eight എന്ന് പറഞ്ഞ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടു കെ പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ യു എസ് എൽ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ model J S D sixty എന്ന് പറയുന്ന മോഡലാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും Dolby digital, D T S അങ്ങനത്തെ എല്ലാ ശബ്ദവും ഇതിൽ സപ്പോർട്ട് ചെയ്യും. സെവൻ പോയിൻറ്റ് വണ്ണും ഫൈവ് പോയിൻറ്റ് വണ്ണൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോസസ്സറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കെ ക്രിസ്റ്റി പ്രൊജക്റ്റിൽ ത്രീ ഡിയും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിലും ക്യൂബിൻ്റെ പിന്നെ സിനിമയാണ് ഇവിടെ കളിക്കുന്നത്. ക്യൂബാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് ത്രീ ഡീൻ്റെ ലെൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ത്രീ ഡി സിനിമ ഫിലിമാണെങ്കിൽ ഈ ലെൻസ് നേരെ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കലി പോകും. ആ രീതിയിലാണ് ത്രീ ഡിയും സിനിമകളും കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ക്രിസ്റ്റി പ്രൊജക്ടിൻ്റെ തൊട്ട് താഴെ തന്നെ ക്യൂബിൻ്റെ സെർവറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ക്യൂബിൻ്റെ സെർവറും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കിവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന അഭിനന്ദനം. നമുക്ക് ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ബോസ്, എങ്ങനെയാണ് ഈ ഓൺലൈൻ ടിക്കറ്റിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞുതരും.
ഓൺലൈൻ ടിക്കറ്റ് സംവിധാനം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് പ്രിൻ്റ് എടുക്കണം.
പ്രിൻ്റ് എടുക്കണം,
പ്രിൻ്റ് എടുക്കുന്നേരം നൂറ്റി എഴുപതാണ് ഓൺലൈൻ ടിക്കറ്റ് ചാർജ് വരുന്നത്.
ചാർജ് വരുന്നത്. ഓക്കെ
അപ്പോൾ ഇവിടുന്ന് മെസ്സേജ് വരും, ഇവിടെ കസ്റ്റമേഴ്സിന് മെസ്സേജ് വരും. ക്യു ആർ കോഡാണ് വരിക, അല്ലെങ്കിൽ ഓർഡർ I D ഉണ്ടാവും, രണ്ടും കൂടി ഒരുമിച്ച് വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഇവിടുന്ന് പ്രിൻ്റ് എടുക്കാം, പിന്നെ നമ്പർ അടിച്ച് പ്രിൻ്റ് എടുക്കാം.
പ്രിൻ്റ് എടുക്കാം, നമ്പർ അടിക്കാം.
സാധാരണ എത്ര ടിക്കറ്റ് വരുന്നത് ഇവിടെ വന്നിട്ട്?
കൗണ്ടറിൽ ഇവിടെ നൂറ്റമ്പതാണ് വരുന്നത്, അല്ലാണ്ട് നൂറ്റി എഴുപത് ഓൺലൈനിൽ വരുന്നത്.
നൂറ്റമ്പത്. ടിക്കറ്റ് ന്യൂ എന്നുള്ള ആപ്ലിക്കേഷനാണ് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
ന്യൂ paytm.
Alankar തിയേറ്ററിൻ്റെ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ ടിക്കറ്റും കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ രണ്ട് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കളിക്കുന്ന സിനിമയുടെ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം സ്ക്രീൻ ടു സ്ക്രീൻ വൺ എന്നീ രണ്ട് ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്കിങ്ങിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അത്രയും പാർക്കിംഗ് ഏരിയ ആണ്. നല്ല വൃത്തി തന്നെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. എത്ര വണ്ടി വന്നാലും നിർത്തിയിടാൻ പാകത്തിനുള്ള പാർക്കിംഗ് കാര്യങ്ങളൊക്കെ. അലങ്കാർ മൂവീസിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഈ അലങ്കാർ മൂവീസ് എന്ന് പറയുന്നത് രണ്ട് സഹോദരങ്ങളുടെ സ്ഥാപനമാണ്. ഒന്ന് ഭാസ്കരൻ നായരും ഒന്ന് ബാലകൃഷ്ണൻ നായരും, രണ്ട് സഹോദരന്മാരാണ്. ഈ പേരാമ്പ്രയിലെ ഏറ്റവും അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ് സ്ഥാപനമാണ് ഈ alankar group എന്ന് പറയുന്നത്. അവരെ കീഴിൽ പ്രവർത്തിക്കുന്ന തിയേറ്ററാണ് അലങ്കാർ മൂവീസ്. വീഡിയോ കാണുന്ന പേരാമ്പ്രയിലെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, തിയേറ്ററിൻ്റെ ഓഡിയോ സിസ്റ്റവും സൗണ്ടും കാര്യങ്ങളും അതുപോലെ പിക്ചർ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ പേരാമ്പ്രക്കാർക്ക് സമ്പൂർണ്ണ സിനിമ അനുഭവം നൽകുന്ന ഒരു തിയേറ്ററാണ് അലങ്കാർ മൂവീസ്. ഈ തിയേറ്റർ തുടങ്ങിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ തിയേറ്റർ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു സിനിമാ തിയേറ്ററിന് വിശേഷമായി അടുത്ത തവണ കാണാം.